മറ്റു മതസഹോദരങ്ങളോട് മാത്രമല്ല, ഇതര സഭാവിഭാഗങ്ങളിലെ സഹോദരന്മാരോടും ഈ അച്ഛന് പറയാനുള്ളത് ഇതാണ്: ആരെയും തള്ളിപ്പറയേണ്ട, നന്മ ചെയ്യുക. മരണശേഷം ഇങ്ങനെയൊന്നും ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ഇവിടെ നല്ലത് ചെയ്യുവാനും പറയുവാനും നിങ്ങൾ ശീലിക്കണം. കത്തോലിക്ക സഭ ഈ പഠനങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉദാഹരണങ്ങൾ വഴി യഹൂദരുടെ സംസ്കാര രീതികൾ വെച്ച് ആലങ്കാരിക ഭാഷയിൽ അവിടെ പറഞ്ഞ കാര്യങ്ങളെടുത്ത് ഇവിടെ ഈ കേരള പശ്ചാത്തലത്തിലേക്ക് അതുപോലെ വെച്ച് ഈശോ പറഞ്ഞ കാലവും അപ്പോഴത്തെ ചരിത്രവും പശ്ചാത്തലവും പഠിക്കാതെ വ്യാഖ്യാനിക്കുകയും എന്നാൽ ദൈവശാസ്ത്രപരമായി ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് ഈശോ ആന്തരികാർത്ഥം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് പഠിപ്പിച്ചവ ആഴമായി പഠിക്കാതെ തോന്നിയ രീതിയിൽ പറഞ്ഞ വാക്കിൻ്റെ പറഞ്ഞ വചനത്തിൻ്റെ വാച്യാർത്ഥം മാത്രം വെച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ അബദ്ധ പ്രബോധനങ്ങൾ വരും. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കാര്യം മനസ്സിലാക്കാതെയാണ് വ്യാഖ്യാനിക്കുന്നത്. കൂടാതെ ഈശോ പഠിപ്പിച്ച വചനങ്ങൾക്ക് പിൻബലമായി നിൽക്കുന്ന പഴയ നിയമത്തിലെ ചില പുസ്തകങ്ങൾ കൂടി എടുത്തു കളഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കണക്ഷൻസ് വെച്ച് ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നതല്ലേ കൂടുതൽ എളുപ്പം. Sacred scripture and sacred tradition ഇവയുടെ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യവും സഭാ പഠനം എന്ന രീതിയിൽ തിരുസഭ പഠിപ്പിക്കുന്നില്ല. ബൈബിൾ പഠിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ചും അനുകമ്പയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കപ്പെടുന്നതനുസരിച്ച് ശുദ്ധീകരണ സ്ഥലം എന്ന ഈ ബോധ്യം തെളിഞ്ഞു വന്നതാണ്. ശുദ്ധീകരണ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാൻ കാരണമാകുന്ന ചില ഈ വചനഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. അബദ്ധ പ്രബോധനങ്ങൾ വരുമ്പോൾ കത്തോലിക്കർ ജാഗ്രത പാലിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തിരുസഭ എന്താണ് ആ ഒരു കാര്യത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കാനായിട്ട് പരിശ്രമിക്കണം. ഇല്ലെങ്കിൽ വഴിതെറ്റും ഉറപ്പ്. ഇപ്പോൾ നമ്മൾ കേട്ട കാര്യങ്ങളിലൊക്കെ അടിസ്ഥാനത്തിൽ ഈ പഠനത്തെ നമുക്ക് എങ്ങനെ സത്യമാണെന്ന് ഉറപ്പിക്കാൻ കഴിയും? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള സംശയങ്ങളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് മുതൽ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശുദ്ധീകരണ സ്ഥലവുമായി കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കേട്ടിട്ടുള്ള എന്നാൽ പലർക്കും സംശയങ്ങൾ ബാക്കി നിൽക്കുന്ന സംശയങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. കേട്ടിരുന്ന് മനസ്സിലാക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ശുദ്ധീകരണ സ്ഥലം ഉണ്ടോ? എന്താണ് ഈ ശുദ്ധീകരണ സ്ഥലം? ബൈബിളിൽ ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. ഇത് ചുമ്മാ തട്ടിപ്പ്, കത്തോലിക്കാ സഭയുടെ ഒരു കണ്ടുപിടുത്തമല്ലേ ഇത്? ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ നമ്മുടെ ഇടയിൽ ഈ വിഷയവുമായും മരണാനന്തര ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഉണ്ടാകാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്. ആദ്യമേ ഓർക്കുക, ബൈബിൾ തിരുസഭയുടെ പാരമ്പര്യം, അതായത് sacred scripture and sacred tradition, ഇവയുടെ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യവും സഭാ പഠനം എന്ന രീതിയിൽ തിരുസഭ പഠിപ്പിക്കുന്നില്ല. വെളിപാടുകളുടെയും പ്രാർത്ഥനകളുടെയും അടിസ്ഥാനത്തിൽ അഗാധമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ഇവയൊക്കെ നമുക്ക് പരിശീലിക്കാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടി തിരുസഭയുടെ ടീച്ചിങ് അതോറിറ്റിയായ പരിശുദ്ധ മാർപ്പാപ്പയും മെത്രാന്മാരും ചേർന്ന് കാലഘട്ടങ്ങളിലൂടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ അബദ്ധ പ്രബോധനങ്ങൾ വരുമ്പോൾ കത്തോലിക്കർ ജാഗ്രത പാലിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
തിരുസഭ എന്താണ് ആ ഒരു കാര്യത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കാനായിട്ട് പരിശ്രമിക്കണം. ഇല്ലെങ്കിൽ വഴിതെറ്റും ഉറപ്പ്. ഓക്കെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ശ്രദ്ധിച്ചിരുന്ന് മനസ്സിലാക്കുമല്ലോ. ഒരിക്കൽ കൂടി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എന്താണ് ഈ ശുദ്ധീകരണ സ്ഥലം? മനസ്സിലാക്കുക, ഭൂമിയെ പോലെ ഒരു സ്ഥലമല്ല ശുദ്ധീകരണ സ്ഥലം എന്നത്, മറിച്ച് ശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു അവസ്ഥയാണിത്. കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു, ദൈവത്തിന്റെ കൃപയോടെ മരണപ്പെട്ട ആത്മാക്കൾ സ്വർഗത്തിന് സാധ്യതയുള്ളവരാണ്. എന്നാൽ ദൈവത്തിന്റെ ഈ സന്നിധാനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് കയറുന്നതിന് മുൻപ് അവരിലുള്ള ലഘുപാപങ്ങളോ പാപത്തിന്റെ കാലിക ശിക്ഷയായ ആ ഇഫക്റ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ ഓരോ ആത്മാവും പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടണം. അതായത് ആത്മീയമായി നമ്മെ വിശുദ്ധീകരിക്കുന്ന, ക്ലീൻ ആക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ശുദ്ധീകരണ സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ പഠനം ഇത് തിരുസഭയുടെ കണ്ടുപിടുത്തമാണോ? ചില ചോദ്യങ്ങളിലൂടെയൊക്കെയാണ് നമ്മളിത് പഠിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലം തിരുസഭയുടെ ഒരു കണ്ടുപിടുത്തമല്ല, മറിച്ച് ഈ വിശ്വാസം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്, വിശുദ്ധ ബൈബിളിലാണ്. ബൈബിൾ പഠിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ചും അനുകമ്പയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കപ്പെടുന്നതനുസരിച്ച് ശുദ്ധീകരണ സ്ഥലം എന്ന ഈ ബോധ്യം തെളിഞ്ഞു വന്നതാണ്. അടുത്ത ഒരു സംശയം, ശുദ്ധീകരണ സ്ഥലം എന്നത് ഒരു സ്ഥലമാണോ? കത്തോലിക്കാ സഭ ശുദ്ധീകരണ സ്ഥലം എന്നത് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണെന്ന് ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഇത് ശുദ്ധീകരിക്കപ്പെടാനായി ആത്മാവ് കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് സഭ സംസാരിക്കുന്നത്. അതായത് ദൈവികമായ കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു മിസ്റ്ററിയുടെ, രഹസ്യത്തിന്റെ സ്വഭാവമുണ്ട്. അതിനാൽ ഈ ശുദ്ധീകരണ അനുഭവം വിവരിക്കാൻ സാധിക്കാത്ത ഒരു രഹസ്യമാണ്, മിസ്റ്ററിയാണ്. വചനം പറയുന്നത് പോലെ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നാം ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലെത്തണം. അതിനാൽ മരിച്ചവർക്കായി നാം പ്രാർത്ഥിക്കണം എന്ന് സഭ പ്രത്യേകമായി നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അത് മറ്റൊരു വാദവിഷയമാണ്. ശുദ്ധീകരണ സ്ഥലം എന്ന വാക്ക് ബൈബിൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും മരണശേഷം ശുദ്ധീകരിക്കപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ കൃത്യമായി സൂചന നൽകുന്നുണ്ട്. ശുദ്ധീകരണ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാൻ കാരണമാകുന്ന ചില ഈ വചനഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. ഇത്രയും പറഞ്ഞിട്ട് വചനം വീണ്ടും പറയുകയാണ്, അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ, അതായത് യൂദാസ് മക്കബേയൂസ്, അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ഈ വചനം സൂചിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമല്ല, മറിച്ച് യഹൂദരും ഈ മരണശേഷമുള്ള ശുദ്ധീകരണത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മരണശേഷവും അവരെ സഹായിക്കും എന്ന് ചുരുക്കം. ഇനി പുതിയ നിയമത്തിൽ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം മുതലുള്ള വചനത്തിൽ നാം ആകുന്ന ശരീരം ദൈവത്തിന്റെ ആലയമാണെന്ന് പഠിപ്പിച്ചിട്ട് മരണശേഷം ഒരുവന്റെ പ്രവൃത്തികൾ അഗ്നിയാൽ പരിശോധിക്കുമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. വചനം തുടർന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ആരുടെ പണി, അതായത് ആലയം പണിയുന്ന നമ്മുടെ പ്രവൃത്തി, ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും, ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഇവിടെ അഗ്നി എന്നത് ശുദ്ധീകരിക്കപ്പെടുന്ന പ്രക്രിയ, അവസ്ഥ എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമല്ലോ. ഈ വചനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തിരുസഭ ഏറ്റവും ഉറപ്പിച്ച് പഠിപ്പിക്കുന്ന വചനഭാഗമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടിട്ടുള്ള വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. മനുഷ്യപുത്രനെതിരെ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന തെറ്റുകൾ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ യുഗത്തിൽ നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കപ്പെടുന്നത് പോലെ വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുവാനുള്ള സാഹചര്യമുണ്ട് എന്ന്. ഇങ്ങനെ ഈ വചനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആയിരത്തി മുപ്പത് ആയിരത്തി മുപ്പത്തൊന്ന് ഖണ്ഡികകളുടെ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനായി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ തിരുസഭ ശുദ്ധീകരണ സ്ഥലം, പർഗേറ്ററി എന്ന് വിളിക്കുന്നു. ഇത് ശപിക്കപ്പെട്ടവരുടെ ശിക്ഷയിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യം ഇപ്രകാരമാണെന്ന് പറഞ്ഞ് സഭ ഈ പഠനത്തിന് അടിവരയിടുകയാണ്. കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അവിടെ പ്രവേശിക്കൂ, അശുദ്ധമായതൊന്നും അതിൽ പ്രവേശിക്കുകയില്ല എന്ന്. ഇപ്പോൾ നമ്മൾ കേട്ട കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പഠനത്തെ നമുക്ക് എങ്ങനെ സത്യമാണെന്ന് ഉറപ്പിക്കാൻ കഴിയും? ഒന്നാമതായി, ഈ പ്രബോധനങ്ങളുടെയൊക്കെ അടിസ്ഥാനം മുകളിൽ പറഞ്ഞ പോലുള്ള ബൈബിൾ വചനങ്ങളാണ്. രണ്ടാമതായി, സഭയുടെ പരിശുദ്ധമായ പാരമ്പര്യമാണ്. സഭയുടെ ആരംഭകാലം മുതലേ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം സഭയിൽ നിലനിന്നിരുന്നു. ഈശോ മരിച്ച ലാസറിന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സ്ത്രീകളെയും ബൈബിളിൽ നിന്ന് തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. ബൈബിളിൽ ഉൾപ്പെടുത്താത്ത ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട മറ്റു പുസ്തകങ്ങളായ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ സഭയുടെ പാരമ്പര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ അപ്പസ്തോലന്മാർ തങ്ങളുടെ കൂട്ടത്തിലുള്ള മരിച്ചുപോയവർക്കായി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൂന്നാമതായി സഭയുടെ മജിസ്റ്റേരിയം, അതായത് സഭാവിശ്വാസ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുന്ന മാർപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള തിരുസംഘം. സഭ ഇങ്ങനെയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, അത് വിശ്വസിക്കുക, കാരണം ഇത് വിശ്വാസ സത്യമാണ്. അതായത് ഈശോ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് ഉപമകൾ വഴിയാണ് ആ പശ്ചാത്തലത്തിലുള്ള ജനങ്ങളെ പലതും പഠിപ്പിച്ചത്. കാരണം അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെടുത്ത് ദൈവികമായ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാകും. നമുക്കും അങ്ങനെയാണല്ലോ, നമ്മുടെ സാഹചര്യങ്ങളെടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഇങ്ങനെ ഉദാഹരണങ്ങൾ വഴി യഹൂദരുടെ സംസ്കാര രീതികൾ വെച്ച് ആലങ്കാരിക ഭാഷയിൽ അവിടെ പറഞ്ഞ കാര്യങ്ങളെടുത്ത് ഇവിടെ ഈ കേരള പശ്ചാത്തലത്തിലേക്ക് അതുപോലെ വെച്ച് ഈശോ പറഞ്ഞ കാലവും അപ്പോഴത്തെ ചരിത്രവും പശ്ചാത്തലവും പഠിക്കാതെ വ്യാഖ്യാനിക്കുകയും എന്നാൽ ദൈവശാസ്ത്രപരമായി ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് ഈശോ ആന്തരികാർത്ഥം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് പഠിപ്പിച്ചവ ആഴമായി പഠിക്കാതെ തോന്നിയ രീതിയിൽ പറഞ്ഞ വാക്കിൻ്റെ പറഞ്ഞ വചനത്തിൻ്റെ വാച്യാർത്ഥം മാത്രം വെച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ അബദ്ധ പ്രബോധനങ്ങൾ വരും. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കാര്യം മനസ്സിലാക്കാതെയാണ് വ്യാഖ്യാനിക്കുന്നത്. കൂടാതെ ഈശോ പഠിപ്പിച്ച വചനങ്ങൾക്ക് പിൻബലമായി നിൽക്കുന്ന പഴയ നിയമത്തിലെ ചില പുസ്തകങ്ങൾ കൂടി എടുത്തു കളഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കണക്ഷൻസ് വെച്ച് ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നതല്ലേ കൂടുതൽ എളുപ്പം. ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുമ്പോൾ മരിച്ചവർക്കായി അവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യമല്ലേ നമ്മൾ ചിന്തിക്കുന്നത്? അത് നല്ല കാര്യമല്ലേ? എന്നാൽ വെറുപ്പിന്റെ ആത്മാവ് കയറിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നതിനെയൊക്കെ, പ്രത്യേകിച്ച് ഈ ദൈവികമായ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ അധിക്ഷേപിക്കാനായിട്ട് കാരണം കണ്ടെത്തി തുടങ്ങും. അത് എവിടെയായാലും ആരായാലും. എന്തിനാ ഇങ്ങനെ മുഷിയുന്നത്? ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുക. മറ്റു വിശ്വാസങ്ങളിൽ നന്മയുണ്ടെങ്കിൽ അതിനെ ആദരിക്കുക. ആരാധിക്കേണ്ട കാര്യമില്ല, കാരണം അത് അവരുടെ ആരാധന വിശ്വാസമാണ്. എന്നാൽ എൻ്റെ രീതി ഇതല്ല എന്ന് പറഞ്ഞ്, എൻ്റെ രീതിയിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞ് ശപിക്കുമ്പോൾ അത് ശരിയായൊരു കാര്യമല്ലല്ലോ. നന്മ ചെയ്താൽ, നല്ലത് ചിന്തിച്ചാൽ ദൈവം അതിന് പ്രതിഫലം നൽകില്ലേ? വചനം പറയുന്നതും അങ്ങനെ തന്നെയാണല്ലോ. അല്പം കൊടുത്തവനോട് ദൈവം അല്പമേ ചോദിക്കൂ, കൂടുതൽ കൊടുത്തവനോട് ദൈവം കൂടുതലും ചോദിക്കും. ദൈവം മനസ്സ് കാണുന്ന കാരുണ്യവാനാണ്. അതിനാൽ മറ്റു മതസഹോദരങ്ങളോട് മാത്രമല്ല, ഇതര സഭാവിഭാഗങ്ങളിലെ സഹോദരന്മാരോടും ഈ അച്ഛന് പറയാനുള്ളത് ഇതാണ്: ആരെയും തള്ളിപ്പറയേണ്ട, നന്മ ചെയ്യുക. മരണശേഷം ഇങ്ങനെയൊന്നും ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ഇവിടെ നല്ലത് ചെയ്യുവാനും പറയുവാനും നിങ്ങൾ ശീലിക്കണം. കത്തോലിക്ക സഭ ഈ പഠനങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇത് ഇത് നമ്മുടെ സത്യവിശ്വാസമാണ്. ഇത് ഈ രണ്ടായിരം വർഷങ്ങളായിട്ടുള്ള തിരുസഭയുടെ ബോധ്യങ്ങളാണ്. നിങ്ങൾ ഇതിനെയെല്ലാം എതിർത്തുകൊണ്ടിരുന്നാൽ എത്ര കാലം എതിർക്കും? അവസാനം മരിക്കുമ്പോൾ നിങ്ങളുടെ ബോധ്യമനുസരിച്ച് മരണശേഷം ശുദ്ധീകരണമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നരകമാവില്ലേ കിട്ടുക? മാർട്ടിൻ ലൂതറിന്റെ കാലം മുതലേ പ്രൊട്ടസ്റ്റന്റ് സഭകളൊക്കെ ആരംഭിച്ചു തുടങ്ങി. അതിൽ നിന്ന് വന്നതൊക്കെയാണ് പെന്തക്കോസ്തൻ സഭ. മാർട്ടിൻ ലൂതറും കത്തോലിക്ക സഭയിലെ അംഗമായിരുന്നു. ആദിമ സഭയിലെ പെന്തക്കോസ്ത തിരുനാൾ മുതൽ ഞങ്ങൾ വേറെയായിരുന്നു, അന്നു മുതൽ ആരംഭിച്ചതെന്നൊക്കെ പറയുമ്പോൾ പതിനാറാം നൂറ്റാണ്ട് വരെ മാർട്ടിൻ ലൂതറും കത്തോലിക്കനായിരിക്കെ വേറെ ഏത് സഭയുള്ളത് ഈ തിരുസഭയല്ലാതെ? അതിനാൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അതിനെ മാന്യമായി ഡീൽ ചെയ്യുക. എന്നാൽ നമ്മുടെ ആത്മാവിന് കറ വരുന്ന രീതിയിൽ ഒരു സഭയെയും മതത്തെയും അവർ പാവനമായി കാണുന്ന പഠനങ്ങളെയും വെറുപ്പോടെ ആക്രമിക്കാതിരിക്കുക. അതുകൊണ്ട് ഈ എപ്പിസോഡ് നമുക്കിവിടെ നിർത്താം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പഠിപ്പിക്കുന്നു, നമുക്ക് മരിച്ചവരെ സഹായിക്കുകയും അവരുടെ ഓർമ്മ ആദരിക്കുകയും ചെയ്യാം. ജോബിന്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിന്റെ ബലി വഴി വിശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കാഴ്ചകൾ അവർക്ക് അല്പം ആശ്വാസം നൽകും എന്നതിൽ നാം എന്തിനു സംശയിക്കണം? മരിച്ചവരെ സഹായിക്കുന്നതിലും നമ്മുടെ പ്രാർത്ഥനകൾ അവർക്കായി സമർപ്പിക്കുന്നതിലും നാം ശങ്കിക്കരുത്. ഇതോടുകൂടെ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള നമ്മുടെ പഠനങ്ങൾ നമ്മളിവിടെ പൂർത്തീകരിക്കുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള വലിയൊരു കാര്യമാണ് ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നല്ല കാര്യങ്ങൾ എന്ന് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാം. കാരണം മരണശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കും ദൈവവുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിൽ നിന്നേ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.